2 ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് എൻ്റെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം. നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഈ തകരാറ്?
ഏയ്, നമുക്കൊന്നും ആ തകരാറില്ല. നമ്മളൊക്കെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-2.5 കൊല്ലം ഒരൊറ്റ ബെഡ്ഷീറ്റ് തന്നെ കിടക്കും. ആ സമയത്തൊന്നും ബെഡ്ഷീറ്റ് പില്ലാന്ന് ബെഡ്ഷീറ്റും പില്ലോ കവറൊന്നും മാറുന്ന പരിപാടിയില്ല ഞാൻ, അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം 2.5 കൊല്ലം മുന്നേ ബെഡ്ഷീറ്റ് മാറ്റണമെന്ന് ഞാൻ തീരുമാനിക്കാൻ. കാരണം എന്താ അറിയോ, TT ഫാമിലിയുടെ കുറച്ച് റീല് വന്നിട്ടുണ്ട്. അവർ പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവാണ്, ഒക്ടാഡ് ഗ്രൂപ്പ് എന്നുള്ള പേരിൽ. അവർക്കുള്ളൊരു അഡ്വർടൈസ്മെൻ്റ് ആക്കി കണക്കാക്കിക്കോളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു ഫാമിലിയാണ്. കാരണം വെച്ചാൽ നമുക്കൊന്നുമില്ലെങ്കിലും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് കോണ്ടന്റ് തരുന്ന ആരും നമ്മുടെ സ്വന്തക്കാരാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോയി നല്ല പ്രോസ്പെറസ് ആയിട്ട് അവർ വളർന്നു വരുന്നുണ്ട്. നമ്മളീ ആവശ്യമാണല്ലോ അല്ലേ? അപ്പോൾ അവർക്കുള്ള ഒരു എൻ്റെ വക, നമ്മളെ വക, അവർ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളെ വക സന്തോഷത്തിൻ്റെ പുറത്ത് ഒരു ഫ്രീ അഡ്വർടൈസ്മെൻറ്റും പ്ലസ് അവരുടെ ഈ റീല് നിങ്ങൾ അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കൊരു സംശയം കേട്ടോ. സ്വാഭാവികമായിട്ടും ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള കണ്ടീഷനിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ലേമാൻ എന്ന് പറയും അല്ലേ, ഒരു സാധാരണക്കാരൻ എന്നുള്ള കണ്ടീഷനിൽ നമുക്ക് തോന്നുന്ന ചില സംശയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും എന്താണ് താത്തയ്ക്ക് പറയാനുള്ളത് നോക്കാം. അവർക്ക് എന്താ വെച്ചാൽ എന്താ അറിയോ, ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ ക്യാപിറ്റലും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്, മൂലധനം ആവശ്യമാണ്. അതില്ലാന്നുണ്ടെങ്കിൽ പല രീതിയിലും ആൾക്കാർ ജനറേറ്റ് ചെയ്യും. പോട്ടെ, അവർ ഇനിയിപ്പോൾ മൂലധനം അല്ലെങ്കിൽ ക്യാപിറ്റൽ ജനറേറ്റ് ചെയ്യാനുള്ള എടുത്ത ഒരു ഓപ്ഷനാണെങ്കിൽ വെരി ഗുഡ്. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാളും നല്ലതാണല്ലോ അല്ലേ? എന്തായാലും എന്താണ് ഇവർ റീല് നോക്കാം. പക്ഷേ റീല് നോക്കുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് അതിൻ്റെ ചെറിയൊരു ഒരു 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 പ്രിഫേസ് തരാം, ഒരു ഇൻട്രോ തരാം. അതായത് ഒക്ടാഡ് ഗ്രൂപ്പ് എന്നുള്ള പേരിലോ ഇവരൊരു ഗ്രൂപ്പ് തുടങ്ങും, ഒരു ഗ്രൂപ്പ് അവരൊരു കമ്പനി സംരംഭം തുടങ്ങുകയാണ്. അതിൻ്റെ ഇനീഷ്യൽ സെറ്റപ്പ് എന്നുള്ള കണ്ടീഷനിൽ 1600 രൂപയുടെ ബെഡ്ഷീറ്റ്, 3 പീസ് ബെഡ്ഷീറ്റ് സെറ്റിൻ്റെ ഒരു ഫോട്ടോ ആണ് അവർ കാണിച്ചിട്ടുള്ളത്. 1600 രൂപയുടെ ബെഡ്ഷീറ്റ് അവർ വെറും 1000 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് സ്വാഭാവികമായിട്ടും അവരുടെ ഒരു കമ്പനി തുടങ്ങുന്ന സമയത്ത് ഒരു ഡീലാണ്, ഒരു ഇതാണ്, ഡിസ്കൗണ്ട് ഡീൽ എന്ന് വിചാരിക്കാം. പക്ഷെ അതല്ല, അതിൻ്റെ കൂടെ ഇവരൊരു കൂപ്പൺ കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പോൾ കൂപ്പണുകളുടെ കാലമാണ്, അതായത് ഇപ്പം മുഖം മൂടികളുടെ കാലമാണ് പറഞ്ഞാൽ ഇപ്പം കൂപ്പണുകളുടെ കാലമാണ്. ഇപ്പം കൂപ്പൺ നറുക്കെടുപ്പ്, പെട്ടി കൈയിടുക, പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കുക, വലത്തെ കൈ കുത്തിയിട്ട് ഇടത്തെ കൈ കൊണ്ട് മാന്തുക, ഇത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് സാഫി ഊഫി ബാഫി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക. ഇപ്പം ഇതിൻ്റെ കാലമാണ് സുഹൃത്തുക്കളെ, അത് മനസ്സിലാക്കണം. അപ്പം നമ്മളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൂടെ അഹോരാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബ്ലോഗർമാരെയൊക്കെ നമ്മൾ സഹായിച്ചില്ലെങ്കിൽ വേറെ ആര് സഹായിക്കും? ഇതൊന്നുമില്ലെങ്കിലും വീട് തരാറുള്ള നറുക്ക് മാത്രം തല്ലല്ലോ. 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് നീണ്ടു നൂർന്ന് കിടന്ന് ഉരുണ്ട് കറഞ്ഞ് മറിഞ്ഞ് കുതിച്ച് നടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ബെഡിൻ്റെ മുകളിലിടുന്ന ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടുന്നില്ലേ? സൗജന്യമല്ല, 1000 രൂപ കൊടുത്തിട്ട് സൗജന്യമായിട്ട് കിട്ടുന്നില്ലേ? അതും 1699 രൂപയ്ക്ക്. അപ്പോൾ എന്താണ് താത്താൻ്റെ വീഡിയോ എന്നുള്ളത് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ വക ചീര നനയുമ്പോൾ, അല്ല സോറി, വാഴ നനയുമ്പോൾ ചീരയും കൂടി നനയണല്ലോ എന്നുള്ളൊരു കോൺസെപ്റ്റ് പ്രകാരം ഒരു റിക്വസ്റ്റാണ്. മാന്യമായി സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മൾ ഒരു രൂപ പോലും ചാർജ് ചെയ്യുന്നില്ല. വട്ടപൂജ്യം പൈസയ്ക്ക് സബ്സ്ക്രിപ്ഷൻ ഓഫർ ചെയ്യുന്നുണ്ട്. ഒന്നും വേണ്ട, സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ ഒരു വട്ടം മാത്രം ഞെക്കുക, രണ്ട് ഞെക്കൽ നെഹി നെഹി, രണ്ട് മൂന്ന് ഞെക്കലും കുഴപ്പമില്ല. ഒരു പ്രാവശ്യം ദയവ് ചെയ്ത് സബ്സ്ക്രൈബർ ബട്ടൺ ഞെക്കിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാണാൻ പോകുന്നത് വലിയൊരു ബിസിനസ് സംരംഭത്തിൻ്റെ ഒരു ചവിട്ടുപടിയിലേക്കുള്ള ഒരു കൈത്താങ്ങാണ്. ഓക്കെ, അപ്പോൾ കൂടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ബുദ്ധിമുട്ടില്ലെങ്കിൽ കൂട്ടത്തിൽ ലൈക്ക് ചെയ്തോളൂ. എന്താണെങ്കിലും എന്താണ് താത്തയ്ക്ക് പറയാനുള്ളത് നോക്കാം. ഈ റീല് നിങ്ങൾ കണ്ടിട്ടുണ്ടവർ നിങ്ങൾക്ക് മനസ്സിലാവും, കാണാത്തവർക്കായിട്ട് റീല് കൊടുക്കാം.
2 ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് എൻ്റെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം. നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഈ തകരാറ്? അതിനെക്കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ബെഡ്ഷീറ്റിൻ്റെ ആവശ്യമുണ്ട്. 1699 രൂപേൻ്റെ ഈ ഒരു ബെഡ്ഷീറ്റ് എനിക്ക് 1000 രൂപ കേട്ടോ. 1000 രൂപക്ക് ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ടാണെങ്കിൽ ഒരു കൂപ്പൺ കിട്ടും. അപ്പോൾ ബെഡ്ഷീറ്റുമായി സമ്മാനവുമായി. ഈ കൂപ്പൺ നറുക്കെടുക്കുന്ന സമയത്ത് ഒന്നാം സമ്മാനമായിട്ട് വരുന്നത് 30 പവൻ സ്വർണ്ണ കേട്ടോ. രണ്ടാം സമ്മാനം ഷിഫ്റ്റ്
യെസ്, ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇവർ കൂപ്പൺ വിവരങ്ങൾ വിശദവിവരങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വക ചില എൻ്റെ പരിമിതമായ കണക്കിലുള്ള നോളേജ് വെച്ചിട്ട്, മാത്തമാറ്റിക്കൽ ലിമിറ്റഡ് മാത്തമാറ്റിക്കൽ നോളേജ് വെച്ചിട്ടും ഞാൻ എൻ്റെ വക ഒരു ചെറിയൊരു കാൽക്കുലേഷൻ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ വെറുതെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് മൈക്ക് ഓൺ ആക്കിയിട്ട് വെറുതെ പൊട്ടത്തരം പറയില്ലല്ലോ. എന്നാലും ചിലപ്പോൾ പൊട്ടത്തരം വന്നുകൂടായില്ല. അപ്പം നിങ്ങൾ അങ്ങോട്ട് ക്ഷമിക്കുക കേട്ടോ. എന്താണെങ്കിലും ഇവരൊരു കാൽക്കുലേഷൻ പറയുന്നുണ്ട്. കാരണം ഇവർ സമ്മാനം കൊടുക്കുന്ന സമ്മാനത്തിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്.
കേട്ടോ. രണ്ടാം സമ്മാനം ഷിഫ്റ്റ് കാറ്, മൂന്നാം സമ്മാനം 5 ഇലക്ട്രിക് സ്കൂട്ടിയാണ്, നാലാം സമ്മാനം 5 ഐഫോൺ ആണ്, അഞ്ചാം സമ്മാനം 5 AC, ആറാം സമ്മാനം 10 പേർക്ക് ഫ്രിഡ്ജ്, ഏഴാം സമ്മാനം 10 പേർക്ക് വാഷിംഗ് മെഷീൻ, കൂടാതെ 100 പേർക്ക് ഡയമണ്ടിന്റെ റിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സമ്മാനം അടിക്കാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. പിന്നെ നറുക്കെടുപ്പിന്റെ കാര്യമാണെങ്കിൽ ഫസ്റ്റ് നറുക്കെടുപ്പ് വരുന്നത് ഈ മാസം 30-ന്, മെഗാ നറുക്കെടുപ്പ് വരുന്നത് ഓഗസ്റ്റ് 10-ന്. നിങ്ങൾ ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു ബെഡ്ഷീറ്റിന് ഒരു കൂപ്പൺ ആണെങ്കിൽ 2 ബെഡ്ഷീറ്റിന് 3 കൂപ്പണ്, 3 ബെഡ്ഷീറ്റിന് 6 കൂപ്പണ്, 4 ബെഡ്ഷീറ്റിന് 8 കൂപ്പണ്, 5 ബെഡ്ഷീറ്റിന് 10 കൂപ്പൺ കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞ സാധ്യത നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ ഇതാ താഴെ കൊടുക്കുക.
ഇനി വേറെ ഒന്നും വാങ്ങിയില്ല എന്നുണ്ടെങ്കിലും, ചോറ് വെക്കാൻ അരി വാങ്ങിയില്ല എന്നുണ്ടെങ്കിലും ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട് വേറെ വർത്താനുള്ളൂ. 1600 രൂപയുടെ ബെഡ്ഷീറ്റ് 1000 രൂപയ്ക്ക്, 1000 രൂപ എന്നൊക്കെ പറയുമ്പോൾ നല്ല ബെഡ്ഷീറ്റ് ആണെങ്കിൽ അത്യാവശ്യം ആ ഒരു പ്രൈസ് വലിയ കുഴപ്പമില്ല. ഇത് കിങ് സൈസാണോ അതോ വലിപ്പമാണോ എന്നുള്ളത് ആയിക്കോട്ടെ, അതൊന്നല്ല നമ്മളെ വിഷയം. നമ്മളിവിടെ ബെഡ്ഷീറ്റല്ല നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന സമ്മാനമാണ്. നമ്മൾ എന്തിനു ഇവരുടെ കയ്യിൽ നിന്ന് ബെഡ്ഷീറ്റ് വാങ്ങിക്കണം?
ക്രിസ്റ്റലിൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഓൺലൈനിൽ നോക്കുന്ന സമയത്ത് പല പ്രൈസ് റേഞ്ചിലും കിടക്കുന്നത് കാണുന്നുണ്ട്. 799, 699, 499 മുതൽ 3600 ചില്ലാനം 700, 7000, 3000, 4000-ലൊക്കെ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇവർ കാണിക്കുന്ന ഈ കമ്പനിയുടെ ബെഡ്ഷീറ്റ് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് എന്തിനു വാങ്ങിക്കണം? സിമ്പിളി because മറ്റേ നമ്മളെ TT ഫാമിലിയെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രം എന്തിനു ഇവരുടെ കയ്യിൽ നിന്ന് ബെഡ്ഷീറ്റ് വാങ്ങിക്കണം? ഇത് കണ്ടിട്ട് വേറെ ആരൊക്കെ ഇറങ്ങി എന്നൊക്കെ കിട്ടും. നമ്മളെ TKD Noufal ആരൊക്കെ ഇറങ്ങിയല്ലോ, അത് ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷെ അത് മെസ്സേജായിട്ട് എനിക്ക് വന്നു. അതെന്തായിക്കോട്ടെ, അവരാണ് സാധാരണ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എന്തിന് ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം? യെസ്, ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കുവാൻ ഒരൊറ്റ കാരണം മാത്രം. എന്താണത്? കൂപ്പൺ. ഈ കൂപ്പണിൻ്റെ സമ്മാനത്തുക അവർ പറഞ്ഞ് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നുള്ളത് അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ തിരക്കിനിടയിൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ പേടിക്കണ്ട, അതിനാണ് നിങ്ങളുടെ ഉറ്റത്തോഴനായ ഞാനിവിടെ വന്നിരിക്കുന്നത്. കാറിൽ നട്ടപ്പാതിലേക്ക് മഴയത്ത് റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് ലൈറ്റും ഇട്ട് വന്നിരിക്കുന്നത്. കേട്ടോളൂ, ഒന്നാമത്തെ ഭവൻ, ഒന്നാമത്തെ ഭവനോ, സോറി, ഛേ, സ്വർണം കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പറഞ്ഞാൽ ടിക്കറ്റ് കൊടുത്തിട്ടില്ല, ഒന്നും അടിച്ചിട്ടില്ല, എടുക്കാനുള്ള ഉദ്ദേശമില്ല, എന്നിട്ട് പിന്നെ എന്തിനല്ലേ കണ്ണ് മഞ്ഞളിക്കുന്നത്? പക്ഷെ എന്നാലും പവൻ സ്വർണം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്തെ വലിയൊരു സംഭവമാണ്. ഇപ്പോൾ ഏകദേശം ഒരു പവൻ എനിക്ക് തോന്നുന്നു 70,000 രൂപയുടെ മേലുണ്ടാവില്ല, 70,000 75,000 എനിക്കറിയില്ല കേട്ടോ. ഇന്നത്തെ അങ്ങാടി നിലവാരം അറിയില്ല. ഇന്നത്തെ ദിവസം 30/5, മെയ് 30 2025 അങ്ങാടി നിലവാരം അറിയില്ല. എന്നാലും ഏകദേശം ഒരു 10 70,000 72,000 രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ, 30 പവൻ സ്വർണം, 30 പവൻ സ്വർണമാണ് ഒന്നാം സമ്മാനം. അത് ടോട്ടൽ പറഞ്ഞത് എന്താ വെച്ചാൽ 71,000 പിന്നെ പവന് പറയുന്നത്. 30 പേർക്കാണ് ഒന്നാം സമ്മാനം. അപ്പോൾ 30 × 71 21 ലക്ഷം, 21.5 ലക്ഷം രൂപ. പോട്ടെ, തമാശയ്ക്കൊരു 20, തമാശക്കല്ല, ഒരു റൗണ്ട് ഓഫ് ചെയ്യണമെങ്കിൽ 22 ലക്ഷം രൂപയാണ് ഇവർ ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. രണ്ടാമത് അവർ പറഞ്ഞത് ഷിഫ്റ്റ് കാറാണ്. ഷിഫ്റ്റ് എന്ന് പറഞ്ഞൊരു കാർ ഞാൻ തിരഞ്ഞിട്ട് കണ്ടില്ല. ഒരു പക്ഷേ ചിലപ്പോൾ സ്വിഫ്റ്റ് കാറാണ് അവർ ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ളത്. സ്വിഫ്റ്റ് കാർ 7 ലക്ഷം മിനിമം അല്ലേ? രജിസ്ട്രേഷൻ കോസ്റ്റൊക്കെ വാങ്ങുന്നവൻ എടുക്കാന്ന് വിചാരിക്കുക, അടിക്കുന്നവൻ എടുക്കാന്ന് വിചാരിക്കുക. അടച്ചോനെ, ഇന്നലെ മിഞ്ഞാന്നൊരു ജിമ്നി കൊടുത്തിട്ടുള്ളൂ, ഒരു വീടിനെ കുറിച്ച് സംസാരിച്ചു, ഇതന്നെ ഇരിക്കേണ്ട ഒരു മനുഷ്യൻ ഇതിന് വേണ്ടിയിട്ട് ചാനൽ തുടങ്ങിയിട്ട് ഇതിന് വേണ്ടി നടക്കുന്ന സിറ്റുവേഷൻ ആകുമെന്നുള്ളത് അറിയില്ല. ഞാനൊരു സപ്പോർട്ട് ചെയ്യാട്ടോ, ചിലപ്പോൾ നന്മ നല്ല കാര്യം തന്നെ ആയിരിക്കാം. പക്ഷേ ഇതിൽ ഈ ഒരു വീഡിയോ കഴിയുന്ന സമയത്ത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഇതെന്താണ് ഇതിൻ്റെ പരിപാടി, ഇത് വളരെ നല്ല പരിപാടിയാണോ എന്ന് തീരുമാനിക്കണം. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ തുടങ്ങാലോ. രണ്ടാം സമ്മാനം സ്വിഫ്റ്റ് കാർ 7 ലക്ഷം. മൂന്നാമത് 5 ഇലക്ട്രിക് സ്കൂട്ടി. ഏകദേശം എൻ്റെ വീടിൻ്റെ അടുത്ത് ഇലക്ട്രിക് സ്കൂട്ടീൻ്റെ കട കിടക്കുന്നുണ്ട്. അവിടെ 50-55,000 റുപ്യ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. പോട്ടെ, 50,000 റുപ്യ 5 സ്കൂട്ടി 2.5 ലക്ഷം രൂപ. പിന്നെ 5 ഐഫോൺ, 5 ഐഫോൺ പറയുമ്പോൾ ഏകദേശം 40,000 രൂപ പിടിക്കാം നമുക്ക് അല്ലേ വിചാരിക്കുക. അതിലും കുറച്ചൊക്കെ കിട്ടും, സെക്കൻഡ് ഹാൻഡ് അല്ലാന്ന് വിചാരിക്കുക. എന്താണെങ്കിലും 5 ഐഫോൺ 2 ലക്ഷം. പിന്നെ 5 AC, ഒരു AC-ക്ക് ആവറേജ് ഒരു 20,000 റുപ്യ കൂട്ടാം, 30,000 40,000 20,000 റുപ്യ കൂട്ടുക. സ്റ്റെബിലൈസറൊക്കെ നിങ്ങൾ അടിക്കുന്നവർ അവർ തന്നെ വാങ്ങുക, ഫിറ്റിംഗ് ചാർജൊക്കെ അവർ കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 5 AC-ക്ക് 20,000 റുപ്യ വെച്ചിട്ട് 1 ലക്ഷം രൂപ അതിന് വരും. 10 ഫ്രിഡ്ജ് അതും കൊടുക്കുന്നുണ്ട്. ഒരു 15,000 റുപ്യൻ്റെ കുട്ടി ഫ്രിഡ്ജ് ആയിരിക്കുന്നതായിരിക്കുക വിചാരിക്കുക. മിനിമം കൂട്ടണം കേട്ടോ. അതിലേറെ മിനിമം ഉണ്ടോന്നല്ല ഞങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു 1.5 ലക്ഷം റുപ്യ ബോറടിക്കണ്ട നിൽക്കും. പിന്നെ 10 വാഷിംഗ് മെഷീന് 1 ലക്ഷം റുപ്യ. ഏറ്റവും അവസാനത്തെ സംഭവമാണ് എന്നെ ഞെട്ടിച്ചത്. ആ ഇളയ കുട്ടി, ആ കുട്ടി എന്നെ ഞെട്ടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ മറ്റേ ദൃശ്യം സിനിമയിലുള്ള ഏറ്റവും അവസാനം കൊടുക്കുന്ന ആ ഒരു സമ്മാനമാണ് എന്നെ ഞെട്ടിച്ചിരിക്കണോ, സീരിയസ് ആയിട്ട് നമ്മെ ഞെട്ടിച്ചിരിക്കണോ. എന്താണെന്നറിയോ? 100 ഡയമണ്ട് റിങ്, 100 പേർക്ക് ഡയമണ്ടിൻ്റെ റിങ് കൊടുക്കാൻ പോകുന്നു. ആരാണ് അയാൾ? TT ഫാമിലിയാണ് അയാൾ. 100 diamond ring, which is റഫ്ലി very റഫ്ലി എനിക്ക് തോന്നുന്നു, ഞാൻ നോക്കുമ്പോൾ എനിക്കറിയില്ല കേട്ടോ, നമ്മൾ ഈ പോളിടെക്നിക്കിൽ ഡയമണ്ടിൻ്റെ ആയിരുന്നു പഠിക്കാത്തതുകൊണ്ട് അതിൻ്റെ കോസ്റ്റ് അറിയില്ല. എന്നാലും ഒരു ഡയമണ്ട് റിങ്ങിന് ഏകദേശം ഒരു 10-15,000 റുപ്യ പോട്ടെ, 20,000 റുപ്യ റൗണ്ട് ഓഫ് ചെയ്തു. ഇനി അത് ഇതിൽ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കയറ്റി അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താത്തിക്കോളും. 20,000 റുപ്യ ഇൻറ്റു 100 റിങ് എന്ന് പറയുന്ന സമയത്ത് 20 ലക്ഷം റുപ്യ വരില്ലേ? 20 3 0 100 റിങ് എത്ര വരും? 1 2 3 2 20 ലക്ഷം. ഓക്കെ, ഇതെല്ലാം കൂടി കൂട്ടി വെക്കുമ്പോൾ എൻ്റെ പൊട്ടക്കണക്കിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം 10-58 ലക്ഷം രൂപ, 58 lakhs. ഞാനൊരു അതിശയോക്തിക്ക് എൻ്റെ വക ഏതായാലും ഇവർ കുറേ കയ്യിൽ നിന്ന് ഞാൻ 2 ലക്ഷം രൂപ കെട്ടു. അപ്പോൾ ഒരു 60 ലക്ഷം രൂപയാണ് ഇവർ ടോട്ടൽ. 60 ലക്ഷം രൂപയുടെ സമ്മാനമാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. 60 ലക്ഷം രൂപയുടെ സമ്മാനം. ഈ 60 ലക്ഷം രൂപയുടെ സമ്മാനം കൊടുക്കണമെങ്കിൽ ഒരു ബെഡ്ഷീറ്റിന് ഏകദേശം ഒരു 500 രൂപ ലാഭം വിചാരിക്കുക. പിന്നെ ഒരു കണക്കിൻ്റെ ഒരു വീഡിയോ കൂടി പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതും കൂടി കാണാം. കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കണോ? അങ്ങനെ ആയിക്കോട്ടെ. അവർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം വെച്ചാൽ അവർ തുടങ്ങാൻ പോണ സംരംഭത്തിനെ കുറിച്ചൊരു വീഡിയോ പറയുന്നുണ്ട്. ഏകദേശം 2,46,000 ആൾക്കാരാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. എത്ര പേര് ബെഡ്ഷീറ്റ് വാങ്ങി എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളതിൽ ആ കണക്കൊന്നുമില്ല, നമ്മളതിൽ ഇതിലെ കണക്കേ ഉള്ളൂ. എന്താണെങ്കിലും ഇവരുടെ പുതിയ സംരംഭത്തിനെ കുറിച്ച് പറയുന്നു. നമ്മുടെ ചാനലിലൂടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ദുവാ ചെയ്യുക. നല്ല രീതിയിൽ നല്ല ബിസിനസ്സാണ്, നേര് നെറിയുള്ള പരിപാടിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ നല്ല രീതിയിൽ തന്നെ പോട്ടെ. അല്ലാതെ നമ്മൾ ആരും ഇവിടെ നശിക്കണമെന്നില്ല. ഒരു ബിസിനസ് സംരംഭം കെട്ടിപ്പടുക്കാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ UAE ഒരു പരിപാടി ചെയ്തതാണ്. അതൊക്കെ അങ്ങനെ ഇങ്ങനെ കൈ പോട്ടെ. എന്നാലും ഒരു ബിസിനസ് തുടങ്ങുക പറഞ്ഞാൽ നമ്മളൊരു സ്വന്തം കുട്ടിയുടെ മാതിരിയാണ് എല്ലാവരും തുടങ്ങുക. It's like our baby അല്ലേ? അപ്പോൾ അത് നല്ലൊരു സംഗതിയാണെങ്കിൽ, നന്മ ഉള്ളതാണെങ്കിൽ, എന്താ പറയുക, അതിൽ തട്ടിപ്പും വെട്ടിപ്പും ആരെയും പറ്റിക്കാത്ത രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ all the best to the TT family. പക്ഷേ എന്നാലും നോക്കാം എന്താണ് അവർ രണ്ടാമത്തെ, എന്താണ് ഇതിനെക്കുറിച്ച് അവർ അടുത്ത റീലിൽ പറയുന്നത് എന്നുള്ളത്.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പം വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതുതായിട്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കമ്പനീൻ്റെ പേര് സ്റ്റാർട്ട് എന്നാണ്. അപ്പം അതിൻ്റെ ലോഞ്ചിങ് നടക്കാൻ പോണത് നാളാണ്. മലപ്പുറത്ത് വെച്ചാണ് ലോഞ്ചിങ് നടക്കുന്നത്.
ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ് പ്രോഡക്റ്റ് ബെഡ്ഷീറ്റാണ്. ഇത് നല്ല ഓഫർ ഇട്ടാട്ടോ കൊടുക്കുന്നത്. 1699 രൂപേൻ്റെ ബെഡ്ഷീറ്റ് 1000 രൂപക്കാണ് കൊടുക്കുന്നത്.
അപ്പോൾ ബെഡ്ഷീറ്റ് വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഞങ്ങൾ സമ്മാന കൂപ്പൺ കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള നറുക്കെടുപ്പ് വരുന്നത് ഈ 24 മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ടാണ്.
അപ്പം നറുക്കെടുപ്പിന്റെ സമ്മാനമായി വരുന്നത് ഫസ്റ്റ് പ്രൈസ് 30 പവൻ സ്വർണം, സെക്കൻഡ് പ്രൈസ് സ്വിഫ്റ്റ് കാർ,
മൂന്നാമത്തെ പ്രൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ 5 പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടി. നാലാമത്തെ സമ്മാനമായിട്ട് വരുന്നത് 5 ഐഫോൺ.
അഞ്ചാം സമ്മാനം 5 AC ആട്ടോ, ആറാം സമ്മാനം 10 ഫ്രിഡ്ജ്.
ഏഴാം സമ്മാനം വരുന്നത് 10 വാഷിംഗ് മെഷീൻ. അത് മാത്രമല്ല, പിന്നെ 100 പേർക്ക് ഡയമണ്ടിന്റെ റിങ്ങും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമ്മാന കൂപ്പണിന്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബെഡ്ഷീറ്റ് എടുക്കുന്നവർക്ക് ഒരു കൂപ്പണാണ് കിട്ടുക, 2 ബെഡ്ഷീറ്റ് എടുക്കുന്നവർ 3 കൂപ്പൺ, 3 ബെഡ്ഷീറ്റ് എടുക്കുന്നവർ 6 കൂപ്പൺ, 4 ബെഡ്ഷീറ്റ് എടുക്കുന്നവർക്ക് 8 കൂപ്പൺ, 5 ബെഡ്ഷീറ്റ് എടുക്കുന്നവർക്ക് 10 കൂപ്പൺ. അപ്പം നമ്മൾ കൂപ്പൺ കൂടുന്നതിനനുസരിച്ച് നമുക്ക് സമ്മാനം കിട്ടാനുള്ള സാധ്യതയും കൂടും.
അത് മാത്രമല്ല, ഞങ്ങളെ പൂർണ്ണ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഞങ്ങൾക്ക് വേണം കേട്ടോ.
അപ്പൊ മറക്കണ്ട, ലോഞ്ചിങ് നറുക്കെടുപ്പ് വരുന്നത് ഈ 24 മണിക്കൂറിനുള്ളിൽ തന്നെ.
യെസ്, പൂർണ്ണ സപ്പോർട്ടുണ്ട് കേട്ടോ. അത് തമാശയല്ല, ജോക്സ് അപ്പാർട്ട്. നിങ്ങൾ വളരെ നേരും നെറിയോട് കൂടിയിട്ട് പരിപാടി കൊണ്ടുപോകണം. നിങ്ങൾ പല കാര്യത്തിലും ഞാൻ ഇവരെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അവരവരുടെ കുടുംബജീവിതം തിരഞ്ഞെടുത്തു, അവർക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റുമെങ്കിൽ അവർ പോട്ടെ. പിന്നെ പൊതുജനം പലവിധം സോഷ്യൽ മീഡിയയിൽ പുറത്ത് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നെടുത്ത സമയത്ത് പല ആൾക്കാരും പല അഭിപ്രായം പറയും. നമ്മളും പല സമയത്തൊക്കെ അവർ പല കാര്യങ്ങളിലും വിമർശിച്ചിട്ടുണ്ട്. എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം. അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അവരുടെ വേ ഓഫ് ലിവിങ് അതാണ്, വേ ഓഫ് മേക്കിംഗ് മണി അല്ലെങ്കിൽ അതാണ് അവരുടെ സംഭവം. അവർ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് പോട്ടെ. അതിൽ നിന്ന് ഒരു സംഗതി ഉണ്ടാക്കി യൂട്യൂബ് is not A ശാശ്വത വരുമാനമല്ല ഒരിക്കലും. അപ്പോൾ ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഒരു പ്ലാൻ ബി ഉള്ളത് എപ്പോഴും നല്ലതാണ്, എല്ലാവർക്കും ഉണ്ട്. അങ്ങനത്തെ ഒരു പ്ലാൻ ബി ഉള്ളത് എപ്പോഴും നല്ലതാണ്. അതിൽ നല്ല നേരും നെറിയും വെച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഓൾ the best, success എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇടയ്ക്ക് ഇതേമാതിരി എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളും അതിനനുസരിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോകും. ഇനി ഒരു റീലും കൂടി അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കാണിച്ചു തരാം.
ഷെമി, ഇനി പോരുന്നേ വേഗം പോര്, ഇനി ഞാൻ കൊണ്ടുപോയില്ല. ഇത് ലാസ്റ്റ് ചാൻസ് ആണ്. ഇനി ട്രിപ്പ് പോരുന്നോ?
ഞാൻ പോരുന്നില്ല കേട്ടോ മോനെ, എനിക്ക് അതിനെ കാണാൻ വലിയ വിടുണ്ട്.
ഉറപ്പിച്ചോ? എന്തുണ്ട്?
24 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഈ ബെഡ്ഷീറ്റിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്നത്.
ആ
അപ്പം നമ്മളെങ്ങാനും ഫ്ലൈറ്റിലെങ്ങാനായി പോയിക്കാണെങ്കിൽ വിളിച്ചാൽ കിട്ടൂലെന്നാ.
റേഞ്ച് ഉണ്ടാവില്ല.
ആ ആയിക്കോട്ടെ, ഞാനില്ല.
ആ
അപ്പോൾ ഗൈസ്, ഒക്ടാഡ് ഗ്രൂപ്പിൻ്റെ അടുത്ത നറുക്കെടുപ്പ് ഈ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നടക്കുക കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബെഡ്ഷീറ്റ് വാങ്ങിക്കോളൂ.
പിന്നെ ഗൈസ്, നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കൂപ്പൺ അല്ല, 1699 രൂപന്റെ ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് 1000 രൂപക്കാണ് തരുന്നത്. കൂപ്പൺ നിങ്ങൾക്ക് ഒരു ബോണസ് ആയിട്ടാണ് തരുന്നത്.
അപ്പോൾ ലോഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്.
അപ്പൊ ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് 30 പവൻ സ്വർണ്ണാണ്.
അപ്പോൾ ഈ സമ്മാനങ്ങളൊക്കെ കിട്ടാൻ ലക്ഷക്കണക്കിന് ബെഡ്ഷീറ്റ് ഒന്നും പോണ്ടട്ടോ, വെറും 10,000 ബെഡ്ഷീറ്റ് പോയാൽ മാത്രം മതി.
അപ്പൊ രണ്ടാം സമ്മാനമായിട്ട് നമ്മൾ
യെസ്, 10,000 ബെഡ്ഷീറ്റ് പോയാൽ, 10,000 ബെഡ്ഷീറ്റ് പോയി കഴിഞ്ഞാൽ 60 ലക്ഷം രൂപ കൊടുക്കാനുള്ള പൈസയാകും. 60 ലക്ഷം രൂപയ്ക്ക് 10,000 ബെഡ്ഷീറ്റ്. അപ്പോൾ ഒരു ബെഡ്ഷീറ്റും എത്രയെന്ന് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക? 60 0 0 3 0. ഇതിങ്ങനെയല്ല, എൻ്റെ മാത്സ് തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ക്ഷമിക്കണം കേട്ടോ. ഞാൻ ഇതുവരെയൊക്കെ മര്യാദയ്ക്ക് പറഞ്ഞു എന്നൊക്കെ തോന്നുന്നത്. ഇനി ഇത് കണക്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കൂ. 600 രൂപ അവരുടെ പ്രോഫിറ്റ് അല്ലേ? അപ്പോൾ 400 രൂപയുടെ പ്രൊഡക്റ്റ് ആയിരിക്കാം. 600 രൂപ 1000 രൂപയ്ക്ക് വിൽക്കുന്ന സമയത്ത് 400 രൂപ കോസ്റ്റ് ആയിരിക്കും. ഇതൊക്കെ എന്തിനാ ഞാൻ നോക്കണേ? ഞാൻ വല്ല GST TDS department ഒന്നുമല്ലല്ലോ അല്ലേ? ഛേ, എന്തിനാ നമ്മളത് നോക്കണത്? അത് പോട്ടെ, എന്തോ ആയിക്കോട്ടെ, എത്രയാണെന്ന് പറയുന്നുണ്ട്. 10,000 ബെഡ്ഷീറ്റ് വിറ്റ് കഴിഞ്ഞാൽ, അപ്പോൾ 10,000 ബെഡ്ഷീറ്റ് വിൽക്കുക എന്നുള്ളതാണ് അവരുടെ പരിപാടി. ബാക്കി കേൾക്കാം. അപ്പോൾ ഇതായിരുന്നു TT ഫാമിലിയുടെ ഒക്ചാഡ് ഗ്രൂപ്പിന് എല്ലാ ഓൾ the ബെസ്റ്റും പറഞ്ഞുകൊണ്ട് ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയും നേരം പറഞ്ഞതും കാര്യം തന്നെയാണ്. ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് വേണ്ട, നമ്മൾ 2 ദിവസം മുന്നേ കണ്ടിട്ടുള്ളതാണ് പാണ്ടിക്കാട് കുഞ്ഞാപ്പാൻ്റെ പിന്നെ വലത്തെ കൈ കുത്തിയിട്ട് ഇടത്തെ കൈ കൊണ്ട് എടുത്തിട്ട് ഒട്ടിച്ചെടുക്കലും മറ്റേ പരിപാടിയും സാഫിയും അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കൂടുതലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇത്. ഒരു പല പല രീതിയിലുള്ള സ്കാമും സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. ഇവരുടെ സ്കാമാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോട്ടെ.
അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നില്ല, തൽക്കാലം വിചാരിക്കുന്നില്ല, നമുക്കറിയില്ല. പക്ഷേ സ്കാം അല്ലാന്ന് തെളിയിക്കേണ്ടതും, സ്കാം എന്ന് പറഞ്ഞാൽ ഒരു തട്ടിപ്പല്ല, ഊടായിപ്പല്ല, നേരും നേറിയുള്ള പരിപാടിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് മുന്നോട്ട് വയ്ക്കണം. Everything should be transparent. Transparent ആയിട്ട് സുതാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും, അതായത് ഇന്ന ദിവസം നറുക്കെടുപ്പുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ട്, പ്രോപ്പർലി ഓഡിറ്റഡ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം വെച്ചാൽ ഇത്ര വലിയ ലക്ഷങ്ങൾ രൂപയുടെ ഡീലിങ്സാണ് വരുന്നത്. കാരണം വെച്ചാൽ 1000 രൂപയുടെ ബെഡ്ഷീറ്റ് ഇൻറ്റു 1000 എന്ന് പറഞ്ഞ സമയത്ത് 1 കോടി വരില്ലേ? അത് 1 കോടി രൂപയുടെ ബിസിനസ്സിൽ നടക്കുക. അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള സമയമൊക്കെ തരുമോ കുറച്ച് നേരം? നിങ്ങൾ നേരം എന്തെങ്കിലും ഒന്ന് ആലോചിച്ചിരിക്കും കേട്ടോ. 1000 ഇൻറ്റു 1000 ഇൻറ്റു 10,000 അല്ലേ പറഞ്ഞത്? 10,000 എന്ന് പറയുമ്പോൾ ഭഗവാനെ പൂജ്യം എണ്ണി മനുഷ്യൻ എന്തിന് 1 കോടി. യെസ്, 1 കോടി, 1 crore turn ഓവറാണ്. 1 കോടി രൂപയുടെ ടേൺ ഓവറാണ് അവിടെ നടക്കുന്നത്. സെയിൽസാണ് നടക്കുന്നത് 1 കോടി രൂപയുടെ. അപ്പോൾ 1 കോടിയുടെ രൂപ നടന്നിട്ടുള്ള ഒരു കച്ചവടം എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ പുറകിൽ ഈ പറഞ്ഞിട്ടുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും ബാക്കിയുള്ള ഇൻകം ടാക്സോ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ്സ്, GST എന്തായാലും ഇങ്ങനത്തെ ഡിപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും അല്ലേ? ഓഡിറ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ അല്ലേ? അപ്പോൾ അതൊക്കെയുള്ള സംഗതി തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലാണെന്നുണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. അങ്ങനത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഓഗസ്റ്റിലേറ്റാണ് മെഗാ നറുക്കെടുപ്പ്. അപ്പം ഓഗസ്റ്റ് വരെ ഈ പറഞ്ഞിട്ടുള്ള പരിപാടികൾ തുടരും എന്നാണ് തോന്നുന്നത്. At any point of time നമുക്കും ഇതുപോലെ ഇതിലൊരു സംതിങ് ഫിഷി അല്ലെങ്കിൽ സംതിങ് ഈ പറഞ്ഞ പരിപാടികൾ തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒക്ടാഡ് ഗ്രൂപ്പിനും ഇത് കൊണ്ടുവന്നിട്ടുള്ള TT ഫാമിലിക്കും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വീഡിയോ ഇവിടെ ഉപസംഹരിക്കുന്നു. Tata, bye bye. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 1000 രൂപയുടെ കൂപ്പണും നമ്മളെ കയ്യിലില്ല, നമുക്ക് സപ്പോർട്ടും സ്നേഹവും മാത്രം. പിന്നെ നിങ്ങളുടെ കമൻസ് ഡെഫിനറ്റ്ലി വേണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിലെന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കമൻസ് വരിക. ഇതുപോലുള്ള വല്ല ആശയങ്ങളോ ഐഡിയകളും ഇതിൽ പറഞ്ഞിട്ടുള്ള എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ, ഞങ്ങൾക്ക് സംഗതികളുണ്ടോ, കാൽക്കുലേഷൻ അല്ലെങ്കിൽ ചിന്തിച്ച എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണ്, ഞാൻ ചെയ്യുന്ന ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഈ 18 മിനിറ്റ് വരെ എൻ്റെ മുഖം കണ്ടിരിക്കില്ല, എൻ്റെ ശബ്ദം കേട്ടിരിക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും റിക്വസ്റ്റാണ്. നമുക്കും ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അടുത്ത ഒരു പടി കേട്ടോ. Take care. അപ്പോൾ ഞാൻ ഈ റോട്ടിൽ നിന്ന് തൽക്കാലം തട്ടിയിരിക്കട്ടെ, അടുത്ത പരിപാടി പോട്ടെ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.